ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്താണ്. കോടതിയിൽ വക്കീൽ സരയുവിനോട് പറയാണ്, സ്വന്തം അമ്മ പ്രസവിച്ച കുഞ്ഞ് മരിച്ചിട്ടും ഇരു ചെവി അറിയാതെയാണ് ആ കുഞ്ഞിനെ എടുത്തു മാറ്റിയിട്ട് ആരയുടെ മകളായി ജനിച്ച സരയുവിനെ, അതായത് ഇപ്പം സരയു അമ്മയെന്ന് വിളിക്കുന്ന സ്ത്രീയുടെ അടുത്ത് കൊണ്ടുപോയി കിടത്തിയത്. അവർ പോലും അറിയാതെ. അങ്ങനെയുള്ളൊരു അച്ഛനാണ് ഈ നിൽക്കുന്ന അച്ഛനെന്ന് അറിഞ്ഞിട്ടും കുട്ടിക്ക് ഇയാളോട് ഒരു ദേഷ്യം തോന്നില്ല. പെട്ടെന്ന് സരയു പറയാണ്, എന്റെ അച്ഛൻ ഇത്രയും നാളും എന്നെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ, അതുകൊണ്ട് എനിക്കെന്റെ അച്ഛനോട് വെറുപ്പൊന്നും ഇല്ല. പെട്ടെന്ന് അഡ്വക്കേറ്റ് ചോദിക്കാണ്, അപ്പോൾ പ്രസവിച്ച അമ്മയോടോ? പിന്നെ എന്നെ പ്രസവിച്ചത് ആരാണെന്നും എനിക്കറിയില്ല. അത് സ്വന്തം അമ്മ പറയാതെ ഒരു കുഞ്ഞുങ്ങൾക്കും അറിയാനും കഴിയില്ല. ഞാൻ ഇത്രയും കാലം അമ്മയെന്ന് വിളിച്ചതാരെയാണോ അവരാണ് എന്റെ അമ്മ. ഇനി എന്റെ ജീവിതത്തിൽ രണ്ടാമത് ഒരമ്മയില്ല. ഞാൻ പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയാണ്, ഭാര്യയാണ്, അമ്മയാണ്. എനിക്ക് സ്വന്തമായ നിലപാടുകളുണ്ട്. അമ്മയെന്ന അവകാശവും പറഞ്ഞുകൊണ്ട് എന്റെ അരികിലേക്ക് ആ സ്ത്രീ വരരുത് എന്ന എന്റെ ആഗ്രഹം. വന്നാൽ മുഖത്ത് ആട്ടിവിടാൻ ഞാൻ മടിക്കില്ല. അത് ഏത് കോടതിയിൽ പറയാനും എനിക്ക് ഭയവുമില്ല. ശരി, നിങ്ങൾക്ക് പോകാം. പിന്നെ വക്കീൽ പറയാണ്, your honour, ഇതാണ് അവസ്ഥ. തെറ്റുകൾ മാത്രം ചെയ്തിട്ടുള്ള ഒരാൾ സ്വന്തം മകളെ പോലും തെറ്റായ വഴിക്കാണ് നയിച്ചിട്ടുള്ളത്. അതിന്റെ ചോരത്തിളപ്പാണ് ഇപ്പോൾ കണ്ടത്. രാഹുൽ എന്ന് പറയുന്ന പ്രതി സ്വന്തം നേട്ടത്തിനും ഇഷ്ടത്തിനും മാത്രം വേണ്ടിയാണ് എത്രയെത്ര ജീവിതങ്ങൾ ബലിയാടാക്കിയെന്ന് സാക്ഷിമൊഴികളിൽ നിന്നും സാഹചര്യ തെളിവുകളിൽ നിന്നും വ്യക്തമാണ്. ആയാൽ രാഹുൽ എന്ന ഈ പ്രതിക്ക് ഒരിക്കലും ജാമ്യം അനുവദിക്കാൻ പാടില്ലെന്ന് ഈ കോടതിയോട് ഞാൻ താഴ്മയായി അപേക്ഷിച്ചുകൊള്ളുന്നു. That's all your honour. തെളിവുകൾ പരിശോധിച്ച കോടതിക്ക് പ്രതി കുറ്റക്കാരനാണെന്നും സംശയാതീതമായി തെളിയിക്കപ്പെട്ടതിനാൽ പ്രതിയായ രാഹുൽ കൃഷ്ണദാസിനെ ഈ കോടതി റിമാൻഡ് ചെയ്തിരിക്കുന്നു. പിന്നെ കോടതി പിരിഞ്ഞു. കോടതിയിൽ നിന്നും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പോവുകയാണ്. എല്ലാവരും പോകുമ്പോൾ രാഹുലിനെ നോക്കിയിട്ടാണ് പോകുന്നത്. അങ്ങനെ കോടതിയിൽ നിന്നും എല്ലാവരും പിരിഞ്ഞു. അപ്പോൾ ചന്ദ്രസേനൻ പറയാണ്, പിന്നെ റിമാൻഡ് കഴിഞ്ഞാലും അവൻ പുറത്തു വരാൻ പാടില്ല. അതേസമയം സരയു സേനൻ, അതായത് രാഹുലിന്റെ അടുത്ത് വന്നിട്ട് സങ്കടത്തോടെ കെട്ടിപ്പിടിക്കുകയാണ്. അച്ഛനും മകളും കെട്ടിപ്പിടിച്ച് വിഷമത്തോടെ പിരിയാണ്. അപ്പോഴേക്കും രാഹുലിനെ കൊണ്ടുപോകാനുള്ള പോലീസുകാരൊക്കെ എത്തി. രാഹുലിനെ അവർ കൂട്ടിക്കൊണ്ട് പോവാണ്. സേനൻ പറയാണ്, ഇനിയുള്ള കാലം അവൻ ജയിലിൽ തന്നെ കിടക്കട്ടെ. അപ്പോൾ വക്കീൽ പറയാണ്, അതിനുള്ള കാര്യങ്ങളൊക്കെ അവൻ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. സംസാരശേഷിയില്ലാത്ത ഈ പാവത്തിനെ ചെറിയ പ്രായത്തിൽ തന്നെ വഞ്ചിച്ചതും അതുപോലെ തന്നെ അയാളുടെ കുഞ്ഞ് മരിച്ചപ്പോൾ കുഞ്ഞിനെ മാറ്റിയതും ഇവരുടെ കുഞ്ഞിനെ കൊണ്ടുപോയി അയാളുടെ ഭാര്യയുടെ അടുത്ത് കിടത്തിയതൊക്കെ അത്ര നിസ്സാരമായിട്ട് തള്ളാൻ പറ്റില്ലല്ലോ. അതിനുശേഷവും അയാൾ എന്തൊക്കെ ചെയ്തു, അതൊക്കെ തന്നെ മതി ഒരു 10-30 വർഷം ജയിലിൽ കിടക്കാനായിട്ട്.
രാഹുലിനെ കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ സേനൻ പറയാണ്, എടാ ചെല്ല്, സബ് ജയിലിൽ നിന്ന് ജയിലിലേക്ക് ചെല്ല്. അവിടെ നിന്നെക്കാത്ത് രണ്ട് ക്രിമിനൽസ് കൂടിയുണ്ട്, നിനക്ക് സഹകരിക്കാൻ പറ്റിയവർ. പോലീസും പറയാണ് രാഹുലിനോട്, നടക്കടാ. രാഹുൽ പോകുന്ന വഴി അവരെ തന്നെ നോക്കുകയാണ്. അപ്പോൾ പോലീസുകാർ പറയാണ്, എന്തുവാടാ നോക്കുന്നേ, നടക്കടാ. രൂപ സരയുവിനോട് പറയാണ്, നിനക്ക് ഈ നിൽക്കുന്നതാണ് നിന്റെ അമ്മയെന്നറിയാം, അത് കോടതിക്ക് മുന്നിൽ പ്രൂവ് ചെയ്യാൻ കഴിഞ്ഞു. അതിനുള്ള അവസരം നിന്റെ അച്ഛനായിട്ടുണ്ടാക്കി. സരയു ദേഷ്യത്തോടെ പറയാണ്, ഏത് കോടതി ഇവരെന്റെ അമ്മയാണെന്ന് പറഞ്ഞാലും ഞാനത് അംഗീകരിക്കില്ല. ആ പോയ ആളുടെ മോളല്ലേ നീ, കിരൺ പറയാ. അതുകൊണ്ട് അതിനപ്പുറമൊന്നും ആൻറ്റി പ്രതീക്ഷിക്കുന്നില്ല. അത് കേട്ട് കല്യാണി പറയാണ്, നീ നിന്റെ കുഞ്ഞിനെയെങ്കിലും നിന്നെപ്പോലെ ആവാതെ വളർത്താൻ നോക്ക്. എന്റെ കുഞ്ഞിനെ എങ്ങനെ വളർത്തണമെന്ന് എനിക്കറിയാം, നീയൊന്നും അതെനിക്ക് പറഞ്ഞു തരണ്ട. പിന്നെ സേനൻ പറയാണ്, ദേ നിന്റെ ജീവിതം തുലാസിലാണ് ഇടി കൊച്ചേ, അതറിയാതെ ഇപ്പോഴും തീമർത്താടിക്കൊണ്ടിരിക്കുക. അത് കേട്ടതും സരയു വല്ലാതെയായി. മനോഹർ ആരാണെന്നറിയുമ്പോൾ അവളുടെ ഈ കത്തലങ്ങ് അവസാനിച്ചേക്കും. അവിടെയൊന്നും അവസാനിക്കില്ല അച്ഛാ, പിന്നെയും തുടങ്ങത്തേയുള്ളൂ. അതോടെ അവൾക്ക് മനസ്സിലാവും അവൾ അടക്കി പിടിച്ചതൊക്കെ വെറുതെയായെന്ന്. പിന്നെയായിരിക്കും പെണ്ണാണെങ്കിലും അവൾ അയലത്ത് താമസിക്കുന്ന ഞങ്ങൾക്ക് നേരെ വരാൻ പോകുന്നത്. അതൊക്കെ അറിയുന്നതിന് മുമ്പ് തന്നെ കല്ലുമോനെ കൊല്ലാൻ നോക്കിയില്ലേ? എന്തായാലും അപൂർവ ജന്മങ്ങൾ തന്നെ, ഒരിക്കലും പഠിക്കാത്ത ജന്മങ്ങൾ. അങ്ങനെയുള്ള ജന്മമായിരുന്നില്ലേ മോളുടെ അച്ഛൻ? എന്നിട്ടിപ്പോൾ അവന് മാറ്റം ഉണ്ടായല്ലോ. അത് ശരിയാ മോളെ, പ്രകാശൻ ഇല്ലായിരുന്നെങ്കിൽ ഈ കോടതിയൊക്കെ ഇതുപോലെ നടക്കുമായിരിക്കും. പക്ഷേ അവിടുത്തെ കാഴ്ചകൾ കാണാൻ ഞാനും ചന്ദ്രേട്ടനും കാണുമായിരുന്നില്ല. അതുകൊണ്ടിനി പഴയതുപോലെ പ്രകാശനെ വെറുക്കുന്നില്ല. അയാളിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ ഉണ്ടെന്നാ തോന്നുന്നത്, കിരൺ പറയാ. ആ അപ്പോഴേ ഞങ്ങൾ താരാൻറ്റിയെ കാർത്തികയുടെ അടുത്ത് ആക്കി വിട്ടിട്ട് വരാം. ഇനിയിപ്പോൾ ആരും കൊല്ലാൻ വരും എന്ന് പേടിക്കണ്ടില്ലല്ലോ, വില്ലന്മാരെല്ലാം അകത്തായല്ലോ. എന്നാൽ ശരി, ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് വിളിക്കാം കിരൺ. Thank you sir. ശരി അമ്മേ. ആൻറ്റി വാ എന്ന് പറഞ്ഞ് കല്യാണിയും പോയി. Thank you so much. Sarayu നേരെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഷാരി ചോദിക്കാണ്, എന്തായി മോളെ? എന്താവാനാ, എന്റെ അച്ഛൻ അത്ര ചെറിയ തെറ്റൊന്നുമല്ലല്ലോ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് മിടുക്കനായ വക്കീലായതുകൊണ്ട് ജാമ്യം കിട്ടിയില്ല, റിമാൻഡ് ചെയ്തു. അവിടെ അമ്മ വരേണ്ടതായിരുന്നു. കോടതിയിൽ നല്ല നാടകീയ രംഗങ്ങളൊക്കെയായിരുന്നു. ആൻറ്റി അവിടെ ഭർത്താവിനെ കൊല്ലാൻ ശ്രമിച്ചത് മാത്രമല്ല, അച്ഛന്റെ കഴിഞ്ഞ കാല ചരിത്രം മുഴുവൻ കോടതിയിൽ എല്ലാവരെയും പറഞ്ഞു കേൾപ്പിച്ചു. അവരും അവിടെ വന്നിരുന്നു, എന്റെ അമ്മയെന്ന് അവകാശപ്പെടുന്ന ആ സ്ത്രീ. അവർ പറഞ്ഞ കഥകളൊക്കെ അച്ഛൻ നിഷേധിച്ചെങ്കിലും എതിർഭാഗം എല്ലാ തെളിവുകളും ആയിട്ടാണ് വന്നത്. DNA ടെസ്റ്റിന്റെ റിസൾട്ടൊക്കെ നിരത്തി കോടതിയും പ്രൂവ് ചെയ്തു. എന്റെ അമ്മ താരയാണെന്ന് തെളിയിച്ചു. അങ്ങനെ അച്ഛൻ ജയിലിലേക്ക് പോയി എന്ന് മാത്രമല്ല, മൊത്തത്തിൽ നാണം കെട്ടാൻ ഞാൻ വന്നിരിക്കുന്നത്. ഷാരി ചോദിക്കുക, രൂപയും ചന്ദ്രസേനും ഉണ്ടായിരുന്നു അല്ലേ? അവരും ഇനി വരാതിരിക്കുമോ? ആൻറ്റി സാക്ഷിക്കൂട്ടിൽ കയറി ആങ്ങളെ അങ്ങ് പൊളിച്ചു. പിന്നെ ഷാരി പറയാണ്, ഇതൊക്കെ സംഭവിക്കുമെന്ന് എനിക്ക് അറിയാം മോളെ.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങോട്ട് വരാതിരുന്നത്. പിന്നെ താര ഒരിക്കലും അങ്ങോട്ട് വരുമെന്ന് ഞാൻ കരുതിയില്ല. അപ്പോൾ സരയു പറയാണ്, അച്ഛന്റെ കാര്യം ഏതാണ്ട് പോയി എന്ന് തന്നെ പറയാം അമ്മ. ഇനിയിപ്പോൾ റിമാൻഡ് കാലാവധി കഴിഞ്ഞാലും കോടതി ജാമ്യം കൊടുക്കാനൊന്നും പോകുന്നില്ല. പിന്നെ ആ വിക്രത്തിനും ഗംഗാപ്രസാദിനും ഒക്കെ ജയിലിൽ കിടക്കാനാണ് പോകുന്നത്. പിന്നെ അവിടെ കിടന്നുകൊണ്ട് എന്തെങ്കിലും പ്ലാനിങ് നടത്തിയാൽ കൊള്ളാം. എന്തായാലും ഇത് നമ്മുടെ സമയം അല്ല. നല്ല നല്ല സമയങ്ങളൊക്കെ നമുക്കുണ്ടായിരുന്നു, പക്ഷേ അതൊക്കെ കഴിഞ്ഞു. പോകുന്ന വഴി കിരൺ പറയാണ്, കല്യാണി, നമ്മൾ കാണാൻ ആഗ്രഹിച്ച ആൾ ഇതേ വരുന്നുണ്ട്. അത് മറ്റാരും ആയിരുന്നില്ല, പ്രകാശനായിരുന്നു. അപ്പോൾ പ്രകാശൻ പറയാണ് അങ്ങോട്ടേക്ക്, മക്കളെ ഒന്ന് കാണണമെന്ന് ഞാൻ ഇപ്പം വിചാരിച്ചതേ ഉള്ളൂ, കാണാൻ പറ്റിയല്ലോ. കല്യാണി പറയാണ്, കോടതിയിൽ വാദപ്രതിവാദമൊക്കെ കഴിഞ്ഞു, അയാളെ റിമാൻഡ് ചെയ്തു. പ്രകാശൻ അത് കേട്ടിട്ട് പറയാണ്, കിടക്കണം, അവനിനി പുറത്തിറങ്ങിയില്ലല്ലോ അല്ലേ? ഉടനെയൊന്നും ഇല്ലെന്നാണ് വിശ്വാസം, കിരൺ പറയാണ്. അപ്പോൾ പ്രകാശൻ, മോനെ, അവന്റെ നീക്കങ്ങൾ അടുത്തറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവനുമായിട്ട് ഇടപഴകിയത്. നിങ്ങൾക്ക് ഇനിയൊരാപത്ത് അവൻ കാരണം ഉണ്ടാകാൻ പാടില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. ഇപ്പോഴെങ്കിലും നിങ്ങൾക്കെങ്ങനെ എന്നെ വിശ്വാസമായില്ലേ? ഞങ്ങളുടെ കാഴ്ചപ്പാടെന്താണെന്ന് ഞാനും എന്റെ അച്ഛനും അമ്മയൊക്കെ ഇന്നലെ രാത്രി തന്നെ പറഞ്ഞതാണല്ലോ. അങ്ങനെ നിങ്ങളെ പൂർണ്ണ വിശ്വാസത്തിൽ എടുക്കാറായിട്ടില്ല. എല്ലാം ശരിയാണ് മക്കളെ. ഞാൻ ചെയ്ത പ്രവൃത്തികൾ വെച്ചിട്ട് എന്നെ അങ്ങനെ പെട്ടെന്ന് വിശ്വാസത്തിൽ എടുക്കാൻ പാടില്ല. എന്റെ മോള് എന്നെ കണ്ടപ്പോൾ മുഖം തിരിക്കാതെ എന്നോട് നേരിട്ട് വന്ന് നിന്ന് സംസാരിക്കുന്നുണ്ടല്ലോ, അത് തന്നെ ധാരാളം. ഞാൻ പ്രാർത്ഥിച്ച ദേവി എനിക്ക് മുമ്പിൽ കൊണ്ടുതന്നതാ. ഒരു സമയത്ത് ഞാൻ കയറി വരുമ്പോൾ പുറം തിരിഞ്ഞങ്ങ് നിൽക്കുമായിരുന്നു. കല്യാണി പ്രകാശിനോട് പറയാണ്, അതൊന്നും എനിക്കറിയില്ലായിരുന്നു മോളെ. ചില സമയത്ത് തലയ്ക്ക് ക്ലാവ് പിടിച്ചിരിക്കുകയാണ്, അതുകൊണ്ടായിരിക്കും ഞാൻ അങ്ങനെയൊക്കെ ചെയ്തു കൂട്ടിയത്. അതൊക്കെ ഞാൻ മറക്കാൻ ശ്രമിക്കുക പ്രകാശൻ. അപ്പോൾ കിരൺ പറയാണ്, അന്നങ്ങനെ ഒരുപാട് വേദനിച്ചവർക്ക് പെട്ടെന്നൊന്നും മറക്കാൻ സാധിക്കും അറിയാം, പക്ഷേ ഈ കുറച്ച് നാളല്ലേ ഉള്ളൂ എന്റെ ജീവിതം. കാല് പണിമുടക്കുന്നതിന് മുമ്പേ തന്നെ എന്റെ ഹൃദയം പണിമുടക്കി കഴിഞ്ഞല്ലോ. എത്ര കാലം ജീവിക്കുമെന്ന് ഇനി ഒരു ഗ്യാരണ്ടി ഒന്നുമില്ല. എനിക്കെന്റെ ഒരേ ഒരാഗ്രഹം എന്റെ മക്കളെ ഒന്ന് സ്നേഹിക്കണം, അവരുമായിട്ട് ഒന്ന് സംസാരിക്കണം, അത്രയേ ഉള്ളൂ. ഓരോ വട്ട് ചിന്തകളെ. പിന്നെ പ്രകാശൻ പറയാണ്, മക്കളെ, ഓണം വരികയല്ലേ? ഇതുവരെ എല്ലാ ഓണവും ഞാനും എന്റെ മോനും എന്റെ അമ്മയും കൂടി മാത്രമായിരുന്നു. നിങ്ങൾ പെൺമക്കളുടെ കൂടെ ഇരുന്ന് ഞാൻ ഓണസദ്യ ഇതുവരെ കഴിച്ചിട്ടില്ല. ഇപ്പോൾ ഒരു ആഗ്രഹം, നിങ്ങൾ എല്ലാവരുടെയും കൂടെ ഇരുന്ന് ഓണസദ്യ കഴിക്കണം. ഈ ഓണം എന്ന് വെച്ചാൽ കുടുംബമായിട്ട് എല്ലാവരും ഒന്നിച്ചിരുന്ന് കൂടുന്നൊരു ആവശ്യമല്ലേ? അത് എല്ലാവരുടെയും ഒരു ആഗ്രഹമല്ലേ? എന്റെ പെൺമക്കളും എന്റെ കൊച്ചുമക്കളും എല്ലാവരും കൂടി ഇരുന്നിട്ട് ഒരു ഓണം അത്യാഗ്രഹമാണെന്ന് എനിക്കറിയാം. ചുമ്മാ ഒന്ന് വെറുതെ ആഗ്രഹിച്ചെന്നേ ഉള്ളൂ. എനിക്കിപ്പോൾ ഇനിയൊരു ഓണം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ പെട്ടെന്ന് മുകളിലോട്ട് പോകുമല്ലോ, അതുകൊണ്ട് വെറുതെ ഇങ്ങനെ പറഞ്ഞതേ ഉള്ളൂ.
കിരൺ പറയാണ്, നിങ്ങളെ ഇപ്പോഴും ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. ആനച്ചോറ് കൊലച്ചോറാണ് എന്ന് പറയുന്നത് പോലെ ഇത്തവണത്തെ ഓണച്ചോറ് കൊലച്ചോറാകുമോ? പ്രകാശം പറയാണ്, എന്താ മോനെ ഇങ്ങനെയൊക്കെ പറയുന്നത്? പിന്നെ കല്യാണി പറയാണ്, ഈ പറഞ്ഞ ആവശ്യം നടത്തിത്തരാൻ പറ്റുമോ എന്ന് ഞങ്ങളൊന്ന് നോക്കട്ടെ. ഇത് നടക്കുമോ ഇല്ലയോ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. കൂട്ടായിട്ട് എല്ലാവരും സമ്മതിച്ചെങ്കിൽ മാത്രമേ നിങ്ങളുടെ ആഗ്രഹം നടക്കൂ. ഓ, അത് മതി. കല്യാണി പ്രകാശന് കുറച്ച് ക്യാഷ് കൊടുക്കുകയാണ്. എന്താ മോളെ ഇത്? തൽക്കാലം ഇത് വെച്ചോ. അയ്യോ, എനിക്ക് വേണ്ട മോളെ, എനിക്ക് വേണ്ട മോളെ. എനിക്കിപ്പോൾ അത്യാവശ്യം കഴിക്കാനുള്ളതും കിടന്നുറങ്ങാനുള്ളതും അതൊക്കെ ഞാൻ ഉണ്ടാക്കാറുണ്ട്. എനിക്ക് വേണ്ട മോളെ. പിന്നെ കിരൺ പറയാണ്, ഇവളെന്റെ ക്യാൻറ്റീനിലെ പണിക്കാരിയായിട്ടാണ് എന്റെ കമ്പനിയിൽ വരുന്നത്. ഇപ്പോൾ ആ ക്യാൻറ്റീനിൽ ഒരു മേൽനോട്ടക്കാരന്റെ കുറവുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒരു പണി തരാം. ഒരു മുറിയും തലചായ്ക്കാനായിട്ട് തരാം. വെറുതെ കടത്തിണ്ണയിലും അമ്പലത്തിന്റെ ആൽത്തറയിലും ഒന്നും കിടക്കണ്ട. പ്രകാശൻ ചിരിച്ചുകൊണ്ട് പറയാണ്, ഇത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു മോനെ, ഭയങ്കര സന്തോഷം തോന്നുന്നു. പക്ഷേ വേണ്ട മോനെ, ഞാനിനി ഒരു ശല്യത്തിനും വരില്ല. ഇനിയുള്ള കാലം എങ്ങനെയെങ്കിലും ജീവിക്കണം. പക്ഷേ എനിക്ക് എന്റെ മക്കളെ കാണാൻ ഒരവസരം അത്രേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. എന്റെ അമ്മ പോലും എന്നെ ഇതിൽ വിശ്വസിച്ചിട്ടില്ല. എന്റെ അമ്മയെ എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. ഇനി അന്തേവാസികളുടെ കൂടെ അവിടെ സായാഹ്നത്തിൽ കഴിയാൻ അതൊക്കെയാണ് എന്റെ ആഗ്രഹം. ഇനി അവിടെയുള്ള അന്തേവാസികൾക്ക് നമ്മളാൽ ആവുന്ന എന്തെങ്കിലും സഹായം ചെയ്തു കൊടുക്കണം. പക്ഷേ നിങ്ങൾക്കൊരു ആപത്ത് വരികയാണെങ്കിൽ ഞാനുണ്ടാകും കൂടെ. ഒരാപത്തും നിങ്ങൾക്ക് വരാൻ ഞാൻ സമ്മതിക്കില്ല. എന്റെ പ്രായശ്ചിത്തം അതാ. കല്യാണി നോക്കിയിട്ട് പറയാണ്, എന്റെ പൊന്നുമോൾക്ക് എന്നും നല്ലതേ വരൂ, അച്ഛന്റെ പ്രാർത്ഥനയുണ്ട്. പിന്നെ കല്യാണിയെ തന്നെ മതി വരുവോളം പ്രകാശം നോക്കി നിൽക്കുകയാണ് സന്തോഷത്തോടെ. ചിരിച്ചുകൊണ്ട് കല്യാണിയെ ആസ്വദിച്ച് നോക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അടുത്ത പുതിയ വിശേഷമായിട്ട് വരുന്നതായിരിക്കും. See you all.